രാവിലെ തന്നെ കൈ കിട്ടിയ ചൂണ്ടയൊക്കെ എടുത്ത് നമ്മൾ വീണ്ടും ഒന്ന് ചൂണ്ടിയിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മീനിൻ്റെ ചാകര തന്നെയായിരുന്നു. അതുകൊണ്ട് ഇന്നും നല്ല രീതിയിൽ തന്നെ മീൻ കിട്ടുമെന്നാണ് നമ്മളൊരു പ്രതീക്ഷ. ആദ്യത്തെ ചൂണ്ടിയിട്ടിട്ടുണ്ട്. തവളയാണ് നമ്മൾ ബൈറ്റായിട്ട് ഇടുന്നത്. പിന്നെ എറിയും കളിച്ചെടുത്തിട്ടുണ്ട്. വയലിൻ്റെ കരയിലാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. നല്ല രസമുള്ളൊരു കുളമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് ചപ്പൊക്കെ വീണ് ആകെ കുളമായിട്ടുണ്ട്.
കഴിഞ്ഞ എടാ അടക്ക അടക്കടക്ക് ആ കഴിഞ്ഞിട്ട് വലിക്ക് മോനെ വെള്ളത്തേക്ക് കിട്ടീനാ? ഓക്കെ ചുട്ടിക്കോ. പൊട്ടിക്കല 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 പൊട്ടിക്ക. ആ ഏട്ടാ അടിപൊളി സാധനം. എന്താ ചങ്ങായി പറ കിട്ടിക്കച്ച സാധനം. ഗൈസ്
വീണ്ടും ചൂണ്ട അതേ സ്ഥലത്ത് തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. വരാൽ തന്നെയാണ് കൂടുതലായിട്ട് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ അനാബസ് ഉണ്ട്, പിന്നെ മുഷിയുണ്ട്.
പിടിച്ചിട്ടുണ്ടോ?
ആ പിടിച്ച് എം സിയിൽ പോകണം പോലും.
ഏ ആ ഓക്കെ. വലിയതുണ്ടോ? ആ വീഴുണ്ട്. എന്താ പൊന്നെ
ഒരുപാട് കിട്ടിയില്ല.
എട്ടപ്പ കിട്ടിയില്ല. രണ്ടാമത്തെ ആളും സെറ്റാണ്. അമ്മേ ഇങ്ങനെ കിടക്കില്ല. രണ്ടാമത്തെ കിട്ടട്ടെ. നോക്കൂ.
നല്ല സൈസ് വരാലും മുഷിയൊക്കെ ഒരുപാടുണ്ട് ഈ കുളത്തിൽ. പക്ഷേ ഇന്ന് പെട്ടെന്ന് പെട്ടെന്ന് അടിക്കൽ കുറവാണ്. മുഷീനെ കിട്ടലേ ഇല്ല. നമ്മൾ പാർട്സൊക്കെ കോത്തിട്ടല്ലേ, എന്നാലും അടിക്കയില്ല. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും നല്ല ബൈറ്റാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണേ.
വിളിച്ചാ പോയാ ഉയണ്ട മോനെ പറമ്പൻ
അയക്കീന.
അദ്ദേഹം അതേ സൈസ് സാധനം കിട്ടിയിട്ടുണ്ട്. അടിപൊളി.
ഉള്ളിൽ കയറി പോയിണ്ടാവല്ലേ ചെങ്ങായിമാരെ. അപ്പോൾ നിലവിലിപ്പം രണ്ട് വലിയവനും ഒരു ചെറിയവനും ഒരു ചെറിയ പമ്പാറിയാം. മത്സ്യത്തിന് ഇര കൊടുക്കാൻ വേണ്ടി മാത്രം വരുന്നതാണ് അഭിനന്ദ്. അഭിനന്ദ് അങ്ങനെ ചൂണ്ട ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റിയിട്ട് ഇര കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ആ ഇന്നത്തെ ചൂണ്ടയിടൽ നമ്മൾ അവസാനിപ്പിക്കേണ്ട പരിപാടിയാണ്. മത്സ്യം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വല്ലാതെ മറിയുന്നുണ്ടെങ്കിലും ഒന്നും ചൂണ്ടയിലടിക്കുന്നില്ല. ചൂണ്ടയിടൽ അവസാനിപ്പിക്കാൻ നോക്കിയത്. അപ്പോൾ ചെക്കൻ്റെ ചൂണ്ട മത്സ്യം കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ നോക്കണേ. ആ മത്സ്യം ഉണ്ട് കേട്ടാ, അനക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇല്ലേ? വെയിറ്റില്ലേ? പോയിനാ? അയ്യോ.
അപ്പോൾ അവന് മത്സ്യത്തിന് ഇര കൊടുക്കാൻ മാത്രമുള്ള ഭാഗ്യമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ മത്സ്യം കൂടി അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ബൈ.